എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ളൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സ്ക്രീനിങ് ഉണ്ടാവും. അതിനുശേഷം ആ ടെസ്റ്റ്, ഇൻ്റർവ്യൂ, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഇതിൻ്റെയൊക്കെ ശേഷമായിരിക്കും അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത്. അപ്പോൾ ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. എം ഡി എസിന് അറുപത് വേക്കൻസി ഉണ്ട്. എൽ ഡി സി അറുപത് വേക്കൻസി, അസിസ്റ്റൻറ്റ് പന്ത്രണ്ട് വേക്കൻസി, സെക്ഷൻ ഓഫീസർ ഒൻപത് വേക്കൻസി, ഡെപ്യൂട്ടി രജിസ്ട്രാർ രണ്ട് വേക്കൻസി. അങ്ങനെ ടോട്ടൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. എം ഡി എസിന് പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എൽ ഡി ക്ലർക്കിന് പത്തൊമ്പതിനായിരം ടു അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എം ഡി എസിന് നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് എൽ സിയോ I T ഐയോ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയായ ജാമിയ മില്ലിയ ഇസ്ലാമിയയിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജാമിയ മില്ലിയ ഇസ്ലാമിയയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.